കാലവർഷം ശക്തി പ്രാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ വിവിധ ഡാമുകൾ തുറന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. കരുവന്നൂർ പുഴയുടെ ഒഴുക്ക് ക്രമാതീതമായി വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കരുവന്നൂർ പുഴമുഖത്തുള്ള കമാന്റെ മുഖം തകർന്നതോടുകൂടി THRISSUR ജില്ലയിലെ ചേർപ്പ് പഞ്ചായത്ത്, പാറളം പഞ്ചായത്ത്, ചാഴൂർ പഞ്ചായത്ത് എന്നീ പ്രദേശങ്ങളിലേക്ക് വെള്ളത്തിന്റെ ഒഴുക്ക് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ചില വീടുകളിലെങ്കിലും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര സാഹചര്യത്തിൽ ജാഗ്രത വേണമെന്ന് അധികാരികൾ അറിയിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യമുണ്ടായാൽ പഞ്ചായത്ത് ഒരുക്കുന്ന കേന്ദ്രങ്ങളിലേക്ക്, പഞ്ചായത്തുകൾ ഒരുക്കുന്ന താൽക്കാലിക ക്യാമ്പിലേക്ക് താമസം മാറണമെന്ന് അധികാരികൾ അറിയിക്കുന്നു. പാറളം പഞ്ചായത്തിലെ തന്നെ ചില താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിന്റെ ഒഴുക്കും അതുപോലെ തന്നെ വെള്ളം ക്രമാതീതമായി ഉയർന്നു കൊണ്ടിരിക്കുകയാണ്. ഇത് ഒഴുക്ക് തടസ്സപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, കൊളവാഴ വന്ന് ഒഴുക്ക് തടസ്സപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ ചേർന്ന് കൊളവാഴ ആ ഒഴുക്ക് സുഗമമായി പോകുന്നതിന് വേണ്ടി കൊളവാഴ നീക്കം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചേർപ്പിനെയും പാറളം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന റോഡരികിലുള്ള തട്ടുകടയിലേക്ക് വെള്ളം റോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ ജാഗ്രത പുലർത്തേണ്ടതാണ്. അതുപോലെ തന്നെ അടിയന്തര സാഹചര്യമുണ്ടായാൽ പഞ്ചായത്തുകൾ ഒരുക്കുന്ന ക്യാമ്പിലേക്ക് ഒക്കെ തന്നെ ആളുകൾ മാറേണ്ടതാണ്.